കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി സംഘടിപ്പിച്ചു വരുന്ന വികസിത് ഭാരത് സങ്കല്പ് യാത്ര കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. അഴീക്കോട് വൻകുളത്ത് വയലിലെ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്ന പരിപാടി ദേശീയ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും താഴേക്കിടയിലുള്ളവർക്കായാണ് കേന്ദ്ര ഗവൺമെന്റ് വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രമാക്കുമെന്നും അവരുടെ കടമകൾ നിറവേറ്റുമെന്നും.
അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് 5 ലക്ഷം ആളുകൾക്ക് ചികിത്സാ സഹായം നൽകുന്നുണ്ട്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു 10-20 ലക്ഷം ആളുകൾക്ക് ആ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ക്ഷേമ പദ്ധതികൾ കുളിർമഴയായി പെയ്തിറങ്ങുന്ന ഒരു കാലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. ആ ക്ഷേമ പദ്ധതിയുടെ പ്രാധാന്യം
2024-ലെ കലണ്ടർ പ്രകാശനവും എ.പി. അബ്ദുള്ളക്കുട്ടി നിർവഹിച്ചു. വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ലാസുകളെടുത്തു. PM Ujjwala Yojana ഗുണഭോക്താക്കൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ വിതരണം ചെയ്തു. നൂതന വളപ്രയോഗത്തിനായുള്ള ഡ്രോൺ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.